ഇരുപത്തിയാറ് നിരപരാധികളുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിക്കുകയാണ് ലോകം. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് രാജ്യത്തെ ഞെട്ടിച്ച സംഭവത്തിന് പിന്നാലെ ഇന്ത്യയും Pakistan ഉം തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായിരിക്കുകയാണ്. ഈ ഞെട്ടിപ്പിക്കുന്ന സംഭവത്തിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കായിക മത്സരങ്ങൾ ഇനി എങ്ങനെയായിരിക്കും എന്ന ചോദ്യവും കായിക പ്രേമികൾക്കിടയിൽ ഉയർന്നു വരുന്നുണ്ട്. ലോകത്ത് ചില കായിക സംഘടനകൾ ഉൾപ്പെടെ സംഭവത്തോട് പ്രതികരിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ പാക് ബന്ധത്തിൽ വലിയ വിള്ളൽ സംഭവിച്ചിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലത്താണ് ഇന്ത്യയും Pakistan ഉം തമ്മിൽ അവസാന ഉഭയകക്ഷി പരമ്പര നടന്നത്. അതിനുശേഷം പിന്നീട് I C C ടൂർണമെന്റുകളിലും ഏഷ്യാ കപ്പിലും മാത്രമാണ് ഇന്ത്യയും Pakistan ഉം നേർക്കുനേർ വന്നത്. എന്നാൽ പ്രധാന ടൂർണമെന്റുകളിൽ പോലും Pakistan ഇൽ കളിക്കാൻ ഇന്ത്യ തയ്യാറായിരുന്നില്ല. സുരക്ഷ തന്നെയായിരുന്നു അതിന് പിന്നിലെ പ്രധാന കാരണവും. ഇതോടെ ഏഷ്യാ കപ്പ്, കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫി എന്നിവയിലെല്ലാം നിഷ്പക്ഷ വേദികളിലാണ് ഇന്ത്യ പാക് മത്സരങ്ങൾ അരങ്ങേറിയത്. ഇന്ത്യ പാക് cricket മത്സരങ്ങൾ ലോകത്ത് എവിടെ നടക്കുകയാണെങ്കിലും അതിന് കാഴ്ചക്കാർ ഏറെയാണ്. കാലങ്ങളായി ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടക്കുന്ന സംഘർഷങ്ങൾ പലപ്പോഴും ഇത്തരം മത്സരങ്ങളുടെ വീര്യവും ആരാധകർക്കിടയിൽ കൂട്ടിയിട്ടുണ്ട്. I C സിക്ക് ഇന്ത്യ പാക് മത്സരങ്ങൾ പൊന്മുട്ടയിടുന്ന താറാവാണെന്നതാണ് സത്യം. അതിനാൽ തന്നെ I C C ടൂർണമെന്റുകളിലെല്ലാം ഇന്ത്യയെയും Pakistan എയും ഒരേ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കാറുണ്ട്. എന്നാൽ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഭാവിയിൽ I C C ടൂർണമെന്റുകളിൽ ഇന്ത്യയെയും Pakistan എയും ഒരേ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തരുതെന്നാവശ്യപ്പെട്ട് B C C I I C സിക്ക് കത്തെഴുതിയതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഈ വർഷം ഇനി പുരുഷ ടീമിന് I C C ടൂർണമെന്റുകൾ ഒന്നും തന്നെയില്ല. ഇന്ത്യയിൽ പക്ഷേ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ വനിതാ ലോകകപ്പ് നടക്കാനുണ്ട്. Pakistan വനിതാ cricket ടീം ലോകകപ്പിന് യോഗ്യത നേടിയിട്ടുണ്ട്. ഈ ടൂർണമെന്റിലെ ഇന്ത്യ പാക് മത്സരങ്ങൾ നേരത്തെ തീരുമാനിച്ചതുപോലെ നിഷ്പക്ഷ വേദിയിലാണ് നടക്കുക. അടുത്ത ഏഷ്യാ കപ്പാണ് ഇനി ഇന്ത്യ പാക് പുരുഷ ടീമുകൾ നേർക്കുനേർ വരാൻ സാധ്യതയുള്ള ടൂർണമെന്റ്. ആതിഥേയർ ഇന്ത്യയായതിനാൽ ഈ ടൂർണമെന്റും നിഷ്പക്ഷ വേദിയിലാകും നടക്കുക. എന്നാൽ ഇനി അങ്ങോട്ട് ഇത്തരം മത്സരങ്ങളിൽ ഇരു രാജ്യങ്ങളുടെയും ഒത്തുചേരൽ ഒരു വലിയ ചോദ്യമായി നിൽക്കുകയാണ്. ഇന്ത്യ പാക് ക്രിക്കറ്റിന്റെ വിഷയത്തിൽ B C C I നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഇരകളോടൊപ്പമാണ്, ഞങ്ങളതിനെ അപലപിക്കുന്നു. സർക്കാർ എന്തു പറയുന്നോ ഞങ്ങൾ അതുപോലെ ചെയ്യും. സർക്കാർ നിലപാടിനെ തുടർന്നാണ് ഞങ്ങൾ Pakistan ഉമായി ഉഭയകക്ഷി പരമ്പര കളിക്കാത്തത്. ഭാവിയിലും അവരുമായി പരമ്പര കളിക്കില്ല. എന്നാൽ I C C ടൂർണമെന്റുകളിൽ I C C ഇടപെടലിനെ തുടർന്ന് ഞങ്ങൾ കളിക്കും. എന്താണ് സംഭവിക്കുന്നതെന്ന് I C സിക്കും അറിയാം, B C C I vice president Rajeev Shukla പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയിലെ Pakistan സൂപ്പർ ലീഗിന്റെ സംപ്രേഷണം നിർത്തിവെച്ചിരുന്നു. ടൂർണമെന്റിന്റെ ബാക്കിയുള്ള മത്സരങ്ങൾ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമായ ഫാൻകോഡിൽ സംപ്രേഷണം ചെയ്യില്ലെന്നാണ് റിപ്പോർട്ട്. എന്നാൽ അധികൃതർ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. Pakistan സൂപ്പർ ലീഗുമായി ബന്ധപ്പെട്ട എല്ലാത്തരം ഉള്ളടക്കങ്ങളും ഫാൻകോഡിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. പി എസ് എല്ലിലെ ആദ്യ പതിമൂന്ന് മത്സരങ്ങളാണ് ഫാൻകോഡിൽ സംപ്രേഷണം ചെയ്തിരുന്നത്. ലീഗിൽ ഇനിയുള്ള മത്സരങ്ങൾ സംപ്രേഷണം ചെയ്തേക്കില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. News desk Keralakaumudi.